ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ ഇനി വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചന്ദ്രമതിക്ക് സച്ചിയോടുള്ള വെറുപ്പിങ്ങനെ കൂടിക്കൂടി വരികയാണല്ലോ. സച്ചി എന്ത് ചെയ്താലും എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തുക പതിവാക്കിയിരിക്കുകയാണല്ലോ ചന്ദ്രമതി. എനിക്ക് രണ്ട് ആൺമക്കൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുന്ന സമയത്തൊക്കെ രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നീ ഇങ്ങനെ ചിന്തിക്കരുത്, മക്കളെ എല്ലാവരെയും നിനക്ക് ഒരുപോലെ കണ്ടാലെന്താ, അതല്ലേ ഒരു യഥാർത്ഥ അമ്മ ചെയ്യേണ്ടത് എന്നെല്ലാം ഉപദേശിക്കുമ്പോൾ ചന്ദ്രമതി രവീന്ദ്രനോട് ചൂടായിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ എന്നെ ഉപദേശിക്കാൻ വരണ്ട. ആ സച്ചി എന്ന് പറയുന്നവന് എന്റെ മകനല്ല, എന്റെ ജീവിതം തകർക്കാൻ വന്നവനാ. അവനെ കാണുന്നത് പോലും എനിക്കിപ്പോൾ വെറുപ്പായിരിക്കുകയാണെന്നൊക്കെ എന്നെല്ലാം ഒരമ്മ തന്റെ മകനെപ്പറ്റി പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചന്ദ്രമതി പറയുന്നത്. സച്ചിയോട് ഇത്രക്കും ഒരു വെറുപ്പ് ചന്ദ്രമതിക്ക് തോന്നാൻ കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ചന്ദ്രമതി ഒരു സ്കൂൾ ടീച്ചറായിരുന്നല്ലോ. ചന്ദ്രമതിയുടെ ജോലി പോലും നഷ്ടപ്പെട്ടത് സച്ചി കാരണമാണ്. സ്വന്തം മകനെ നേരാവണ്ണം വളർത്താൻ വളർത്താനറിയാത്ത നീ എങ്ങനെയാണ് മറ്റു കുട്ടികളെ പഠിപ്പിച്ചു നേരാക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ചന്ദ്രമതിയുടെ ആ ഒരു അധ്യാപന ജീവിതം തന്നെ തകർത്തു കളഞ്ഞത്. സംഭവത്തിൽ സച്ചി ഒരു മോശപ്പെട്ട പ്രവർത്തനം ചെയ്തത് കൊണ്ട് തന്നെ സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജുവനൈൽ ഹോമിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സച്ചി അല്ലായിരുന്നു അന്ന് ആ കുറ്റവാളിയെങ്കിലും സച്ചി തന്റെ അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുധിക്ക് വേണ്ടി, സുധിയെ രക്ഷിക്കാൻ കൂടി വേണ്ടിയാണ് സച്ചി ആ കുറ്റം ഏറ്റെടുത്തതും ജുവനൈൽ ഹോമിൽ പോവാൻ തയ്യാറാവുന്നതും. അങ്ങനെ ഒരു ദിവസം രേവതി സച്ചിയോട് ഇതേക്കുറിച്ചെല്ലാം ചോദിക്കുന്ന ഒരവസരത്തിലാണ് എല്ലാം മറഞ്ഞിരിക്കുന്ന സത്യങ്ങളും പുറത്തു വരുന്നത്. രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടനോട് എന്തിനാണ് അമ്മയ്ക്ക് ഇത്രയും വെറുപ്പ്? എന്തിനാണ് എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? മറ്റു മക്കളോടൊക്കെ എന്ത് സ്നേഹത്തോടെയാണ് അമ്മ പെരുമാറുന്നത്? എത്ര സ്നേഹമാണ് അവരോടൊക്കെ. സച്ചിയേട്ടനോട് മാത്രം എന്തിനാണ് എപ്പോഴും ഇങ്ങനെ അവഗണന കാണിക്കുന്നത് എന്നെല്ലാം ചോദിക്കുകയാണ്. രേവതി എപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് സച്ചിക്ക് മുൻപേ അറിയാമായിരുന്നു. എങ്കിലും ആ ചോദിക്കുന്ന സമയത്ത് ആദ്യമൊന്നും സച്ചി ഒരു മറുപടിയും കൊടുക്കുന്നില്ല കേട്ടോ രേവതിക്ക്. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്യുന്നത്. രേവതി അതിന്റെ കാരണം പറയാൻ പിന്നെയും പിന്നെയും നിർബന്ധിക്കുന്നുണ്ടെങ്കിലും സച്ചി അവസാനം രേവതിയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് അമ്മയില്ല, അമ്മയുടെ സ്നേഹമില്ല, എനിക്ക് അച്ഛനുണ്ട്, പിന്നെ മുത്തശ്ശി, ഇപ്പോൾ ദേ നീയുമുണ്ടല്ലോ, അത്രയും പോരെ എനിക്ക്? പിന്നെന്തിനാ വീണ്ടും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ നിൽക്കുന്നത്? എന്തിനാ എന്റെ ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം സച്ചി പറയുന്ന സമയത്ത് വേറൊന്നിനുമല്ല, നിങ്ങൾ അമ്മക്കും മോനും ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു തെറ്റിദ്ധാരണയെല്ലാം മാറ്റി എനിക്ക് അമ്മയെയും മകനെയും ഒരുമിപ്പിക്കാൻ പറ്റിയാലോ? എന്നെ കൊണ്ടതിന് കഴിഞ്ഞാലോ സച്ചിയേട്ടാ? സച്ചിയേട്ടന് അമ്മയുടെ സ്നേഹം വാങ്ങിത്തരാൻ എന്നെ കൊണ്ട് കഴിഞ്ഞാൽ എനിക്കതിൽ പരം സന്തോഷം വേറെ കിട്ടാനുണ്ടോന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒടുവിൽ ആ ഫ്ലാഷ് ബാക്കിനെ പറ്റി സച്ചി തുറന്ന് പറയാൻ തയ്യാറാവുകയാണ് കേട്ടോ. എന്നാൽ കൃത്യം ഇതേ സമയം ചന്ദ്രമതി അവരുടെ റൂമിലൂടെ കടന്നു പോവുകയാണ്. ശരിക്കും ചന്ദ്രമതി ശ്രുതിയുടെ ശ്രുതിയെ അന്വേഷിച്ചുകൊണ്ട് മുകളിലേക്ക് വന്നതാവും. അന്നേരം സച്ചിയും രേവതിയും സീരിയസ് ആയിട്ട് എന്തോ സംസാരത്തിലാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ചന്ദ്രമതി അത് എന്താണെന്നറിയാൻ വേണ്ടി അവിടെ എന്തായിരിക്കും അവർ പറയുന്നത് എന്നറിയാൻ വേണ്ടി അവിടെ കാതോർത്തിരിക്കാവും. ആ സമയത്താണ് കേട്ടോ സച്ചി കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചൊക്കെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
അതായത് പണ്ടൊരിക്കൽ ഒരു വീട്ടിൽ നിന്ന് സുധി ആഭരണങ്ങളും കുറച്ച് പണവുമെല്ലാം മോഷ്ടിച്ച് ഒളിപ്പിച്ചു വെക്കുകയുണ്ടായി. എന്നാൽ അവൻ്റെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയെന്നവൻ തിരിച്ചറിഞ്ഞപ്പോൾ അത് വേഗം എൻ്റെ തലയിൽ ചുമത്തി. ഞാനാണ് മോഷ്ടിച്ചത് എന്ന് അവൻ അമ്മയുടെ മുമ്പിൽ വരുത്തി തീർത്തു. അന്ന് തുടങ്ങിയ അവൻ്റെ ഫ്രോഡ് കളി അവൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാണ്. എന്നാൽ കള്ളത്തരങ്ങളെല്ലാം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുകയാണ് അവൻ്റെ ശീലം എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം അറിയുന്ന രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തിനാണ് പിന്നെ അന്ന് കുറ്റമേൽക്കാൻ പോയത്? എല്ലാ സത്യവും അമ്മയോട് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി മറ്റൊരു സത്യം, ഞെട്ടിക്കുന്ന സത്യം രേവതിയോട് തുറന്നു പറയാൻ ചെയ്യുന്നത്. അതായത് ചന്ദ്രമതിക്ക് സുധിയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെ ഞാനല്ല കുറ്റം ചെയ്തത്, അവനാണെന്ന് പറഞ്ഞാൽ അത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് വിഷമമുണ്ടാകും, അമ്മ ശരിക്കും തകർന്നു പോകും. സുധിക്ക് ജുവനൈൽ ഹോമിൽ പോവേണ്ട ഒരവസ്ഥയുണ്ടായാൽ എൻ്റെ അമ്മയ്ക്ക് പിന്നെ അത് സഹിക്കാൻ കഴിയില്ല. ഞാനാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. രേവതി, ഇത്രയൊക്കെയാണെങ്കിലും എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ പോലും അതൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. കാരണം എനിക്ക് എൻ്റെ അമ്മയെ ജീവനാ, എനിക്കൊരുപാട് ഇഷ്ടമാണോ എൻ്റെ അമ്മയെ. ചന്ദ്രമതി എന്നെല്ലാം വിളിച്ച് ഞാൻ ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ എൻ്റെ സങ്കടം മാറ്റാനുള്ള ഒരു മറ മാത്രമാണ്. എനിക്ക് എൻ്റെ അച്ഛൻ എത്ര പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് എൻ്റെ അമ്മയും. എൻ്റെ അമ്മ ഒരിക്കൽ ഭക്ഷണം കഴിക്കാതിരുന്നാലോ വിഷമിച്ചിരുന്നാലോ എനിക്ക് സഹിക്കില്ല. എല്ലാത്തിനും കാരണക്കാരനായ ആ സുധി, അവനോടാണ് എനിക്കിപ്പോൾ ദേഷ്യം. അവൻ്റെ കയ്യിൽ നിന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് അമ്മയെ രക്ഷിക്കണം. ഒരുപാട് പണം അവൻ പറ്റിച്ചു വാങ്ങുന്നുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്. ഒടുവിൽ കടക്കാരിയാകുന്നത് അമ്മയും. മാത്രമല്ല ഇതെല്ലാം കൊണ്ടും അച്ഛൻ്റെ വെറുപ്പ് അമ്മ സമ്പാദിക്കുന്നുണ്ട്. സുധിയുടെ തന്ത്രങ്ങളൊന്നും ഇനി നടക്കരുത്. ഈ വീടിൻ്റെ ആധാരം പണയം വെച്ച് അവൻ അവൻ്റെ ഭാര്യക്കാണ് കൊടുത്തത്. എന്നിട്ടും പാവം അമ്മക്കറിയില്ല അമ്മ വഞ്ചിക്കപ്പെടുകയാണ് എന്നുള്ള സത്യം. ശ്രുതിക്ക് ഒരു കുഞ്ഞുണ്ട് എന്ന സത്യം പോലും അറിയാതെയാണ് അമ്മ ശ്രുതിക്ക് ശ്രുതിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സച്ചി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് രേവതിക്ക്. അപ്പോൾ ഇതെല്ലാം അവിടെ നിന്ന് കേട്ട് നിന്നിരുന്ന ചന്ദ്രമതിക്കാണെങ്കിൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ചന്ദ്രമതി ഇതെല്ലാം കേട്ട് സഹിക്കാനാവാതെ നെഞ്ച് പൊട്ടി കരയുകയാണ് ചെയ്യുന്നത്. പൊട്ടി പൊട്ടി കരയുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി എന്നും വിളിച്ചുകൊണ്ട് ഓടി വരികയാണ് സച്ചിയുടെ അടുത്തേക്ക്. അപ്പോൾ ആദ്യം സച്ചിക്കും രേവതിക്കും ഇതൊന്നും മനസ്സിലാകുന്നില്ല, എന്താ സംഭവം എന്ന് പിടികിട്ടുന്നില്ല. പിന്നെയാണ് അവർക്ക് മനസ്സിലാകുന്നത് ചന്ദ്രമതി ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു എന്ന്, എല്ലാ കാര്യങ്ങളും കേട്ടു എന്ന്. ചന്ദ്രമതി സച്ചിയുടെ മുഖത്തെല്ലാം മാറി മാറി തൊട്ട്, മോനെ ഇത്രയും കാലം ഞാൻ നിന്നെ മനസ്സിലാക്കില്ലല്ലോടാ, നീയാടാ എൻ്റെ പൊന്നുമോൻ, നീ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കാണ്ട് സച്ചിയെ. കുറ്റബോധം കൊണ്ട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്തായാലും ഇതുവരെ സച്ചിയെ അവഗണിച്ചതിനെല്ലാം ചന്ദ്രമതി ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി സുധിയുടെ കള്ളത്തരങ്ങളെല്ലാം ചന്ദ്രമതിക്ക് ആ നിമിഷം അവിടെ പൊളി വെളിവാവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സച്ചിയെ സ്നേഹം കൊണ്ട് മൂടുകയാണ്. ഇത്രയും നാൾ എത്രത്തോളം അവഗണിച്ചോ, എത്രയും എത്രത്തോളം കുറ്റം പറഞ്ഞോ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് കേട്ടോ ചന്ദ്രമതി സച്ചിയെ സ്നേഹിക്കുന്നത്. താമസിയാതെ സച്ചി കടങ്ങളെല്ലാം തീർത്ത് ആധാരമൊക്കെ തിരിച്ചു വാങ്ങി ചന്ദ്രമതിയെ ഏൽപ്പിക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചിയുടെ കാല് വരെ വീഴുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അപ്പോൾ അത് കണ്ട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇത്, എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതേ മോനെ, ഞാൻ നിന്റെ കാൽ കഴുകിയ വെള്ളം കുടിച്ചാലും അതൊന്നും നിന്നോട് ചെയ്ത ദ്രോഹത്തിന് പകരമാവില്ല. നിന്നെ ഒരിക്കലും മകനായിട്ട് അംഗീകരിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, നിന്നെ പോലെ സ്നേഹവും സത്യസന്ധതയുമുള്ളൊരു മകൻ ലോകത്ത് ഒരമ്മയ്ക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന്. നിന്നെ മകനായി കിട്ടിയ ഞാൻ ഒരുപാട് ഭാഗ്യവാനാടാ സച്ചി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി വിങ്ങി പൊട്ടുമ്പോൾ എല്ലാം കണ്ടും കേട്ടും രേവതി പൊട്ടിക്കരയാണ് കേട്ടോ. അമ്മയും മകനും ഒന്നാവുന്നത് കാണാൻ ഇത്രമേൽ ആഗ്രഹിച്ചിട്ടുള്ള വേറൊരാളുണ്ടാവില്ല. അവരുടെ ആ ഒരു വൈകാരിക നിമിഷങ്ങളൊക്കെ കണ്ട് രേവതിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സന്തോഷം കൊണ്ട് രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. എന്നാൽ സച്ചിയും ചന്ദ്രമതിയും ഒന്നാകുന്ന ഈ അപൂർവ നിമിഷങ്ങളൊക്കെ സീരിയലിൻ്റെ ക്ലൈമാക്സിനോട് അനുബന്ധിച്ചായിരിക്കും കേട്ടോ കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി സീനുകളൊക്കെ ചെമ്പനീർ പൂ സീരിയൽ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.